ഹലോ കൂട്ടുകാരെ, ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മളൊരു മിൽക്ക് ഷേക്കാണ്. നാച്ചുറലായിട്ടുള്ള കളർ ചേർത്തിട്ട് ഒരു പ്രിസർവേറ്റീവ്സും ചേർക്കാതെ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു സമ്മർ ഡ്രിങ്കാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടത്, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അത് അതിനായിട്ട് ഞാനിവിടെ നമ്മുടെ ബീട്രൂട്ടിൻ്റെ ജ്യൂസാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നല്ലതുപോലെ ബീട്രൂട്ട് അരച്ചെടുത്തതിന് ശേഷം അതിൻ്റെ ജ്യൂസ് പിഴിഞ്ഞെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു പാത്രം ചൂടാക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് ചവ്വരി എടുത്ത് വെച്ചിട്ടുണ്ട്. ചവ്വരി നല്ലതുപോലെ പാതി വെന്ത് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് നമ്മുടെ സേമിയ ഉണ്ടല്ലോ, സേമിയ ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കുക. ഇത് രണ്ടും കൂടി നല്ലതുപോലെ വെന്ത് നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരും കേട്ടോ. നല്ലപോലെ വെന്ത് വരും. ആ വെന്ത് വരുന്ന സമയത്ത് നമുക്കതിൽ നിന്ന് മാറ്റി ഒരു അരിപ്പയിലോട്ടിട്ട് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കണം. അതിനുശേഷം അരിച്ചെടുത്ത ഉടനെ തന്നെ അതിലേക്ക് നല്ല തണുത്ത വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതെല്ലാം കൂടി ഒട്ടിപ്പിടിച്ചിരിക്കും. അതിന് വേണ്ടിയാണ് ഒന്ന് നല്ല തണുത്ത വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഒരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കാം നമുക്ക്. അപ്പോൾ ഇത് രണ്ടും കൂടി മാറ്റിയെടുത്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ബീട്രൂട്ട് ഉണ്ടല്ലോ, ഇതാണ് നമ്മളിവിടെ നാച്ചുറലായിട്ടുള്ള കളറിന് എടുക്കാൻ വേണ്ടി പോകുന്ന ബീട്രൂട്ട് ജ്യൂസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ജ്യൂസ് അതിനകത്തേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഇത് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കുക. ഇതൊന്ന് ഒരു 2-3 മിനിറ്റ് സോക്ക് ചെയ്യാൻ വെച്ച് കഴിയുമ്പോൾ നമ്മുടെ കളറൊക്കെ അതിനകത്ത് നല്ലപോലെ പിടിച്ചിട്ടുണ്ടാവും. അതിനുശേഷം ഇതാ ഇവിടെ ഒരു 1/2 കപ്പ് പാലെടുത്തിട്ടുണ്ട്. പാലിനകത്തേക്ക് 2 ടേബിൾ സ്പൂൺ നമ്മുടെ കോൺഫ്ലോറാണ് ചേർത്ത് കൊടുക്കുന്നത്. കോൺഫ്ലോർ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു 1/2 ലിറ്റർ പാലാണ്. 1/2 ലിറ്റർ പാലിലേക്ക് നമ്മൾ മധുരത്തിന് വേണ്ടി ഇവിടെ കൽക്കണ്ടമാണ് കേട്ടോ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. പഞ്ചസാരയല്ല, കൽക്കണ്ടമാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. നമ്മുടെ കൽക്കണ്ടമൊക്കെ ഒന്ന് അലിഞ്ഞ് നമ്മുടെ പാലൊക്കെ നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഇതുണ്ടല്ലോ, കോൺഫ്ലോറും പാലും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് കട്ടിയായി വരണം. ഓവർ കട്ടിയല്ല, എന്നാലും നമ്മളിങ്ങനെ എടുക്കുമ്പോൾ ചെറിയൊരു കട്ടിയായിട്ട് വന്നിട്ടുണ്ടാവും. അത് അതിനകത്തോട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുവാണ്. ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രം കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ബൗളിലോട്ട് മാറ്റുന്ന സമയത്ത് നല്ലതുപോലെ തണുത്തതിന് ശേഷം വേണം പാല് ബൗളിലോട്ട് മാറ്റി കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ബൗളിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന, സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ എന്താണ് ചൗവരിയും ഇതും കൂടി ചേർത്തതും കൂടി അതിനകത്തോട്ട് മൊത്തത്തിൽ ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ അത് നല്ലൊരു കളർ വന്നത് കണ്ടോ, നാച്ചുറലായിട്ടുള്ളൊരു കളറ്. അതിനകത്തേക്ക് കുറച്ച് തണ്ണിമത്തൻ്റെ പീസും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ നല്ലപോലെ തണുപ്പിക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ നല്ലതുപോലെ തണുത്തതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നല്ല ചില്ലായിട്ടിരുന്നിട്ട് നല്ല നല്ല സൂപ്പർ ടേസ്റ്റിയാണ് കേട്ടോ, നല്ല തണുത്തൊക്കെ വരുന്ന സമയത്ത്. അപ്പോൾ അത്രയേ ഉള്ളൂ, വളരെ സിമ്പിളല്ലേ, നമുക്ക് വീട്ടിൽ തന്നെ എല്ലാവർക്കും തയ്യാറാക്കാവുന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ thanks for watching, thank you, bye.